കുറേ ആളുകളായി ചോദിക്കുന്നത് വീട്ടിലത്തെ അവസ്ഥ എന്താണെന്ന്. അപ്പോൾ ഇത് വീടിന്റെ മുൻഭാഗമാണ്, തറവാടാണ് കാണുന്നത്. ഞാൻ അവിടെ നിന്ന് അങ്ങനെ വീഡിയോ എടുക്കുകയാണ്. ഇവിടെയൊക്കെ വെള്ളമായിട്ടുണ്ട്. വെള്ളം എത്ര ഉണ്ടെന്ന് വെച്ചാൽ അപ്പോൾ ഞാൻ അവിടെ നിൽക്കുമ്പോൾ മുറ്റത്ത് ഇത്ര മുട്ടിന്റെ അടുത്തെത്തിയിട്ടുണ്ട് വെള്ളം. അപ്പോൾ ഇതാണ് അവസ്ഥ. വീടിന്റെ ഫ്രണ്ട് ഭാഗം ഞാൻ കാണിക്കാം. വെള്ളം ഇങ്ങനെ വന്നിട്ട് രണ്ടാമത്തെ സ്റ്റെപ്പിലേക്ക് എത്തണം. എന്താ ഒന്നാമത്തെ സ്റ്റെപ്പ് കഴിഞ്ഞു, രണ്ടാമത്തെ സ്റ്റെപ്പിലേക്ക് എത്താവുന്ന രീതിയിലാണ് നിൽക്കുന്നത്. അവിടെ നിന്ന് ഇങ്ങനെ വരിക. മുത്തൊക്കെ അവിടെ വന്നിട്ടുണ്ട്, സാധനങ്ങളൊക്കെ കയറ്റിയിരിക്കുകയായിരുന്നു. ഇതാണ് അവസ്ഥ. വീടിന്റെ തറ മൂടാറായ രീതിയിലാണ് നിൽക്കുന്നത്. ഇതതിന്റെ സൈഡ് ഭാഗമാണ് വീടിന്റെ. ഞാൻ അധികം അങ്ങോട്ട് പോകുന്നില്ല. അവിടെയൊക്കെ വെള്ളം നിറഞ്ഞ് ഇങ്ങോട്ട് കവിഞ്ഞിട്ടുണ്ട്. ഇത് കിച്ചണിന്റെ ബാക്ക് ഭാഗമാണ്. അത്രയും വെള്ളമായിട്ടുണ്ട്. കുറച്ചൊരടിയും കൂടി വന്നാൽ വെള്ളം കയറും. ഇതാണ് വീട്ടിലത്തെ അവസ്ഥ. ഞങ്ങൾ സാധനങ്ങളൊക്കെ ഇറക്കി കയറ്റി വെച്ചിട്ടുണ്ട്. പരമാവധി പറ്റുന്നതൊക്കെ വെച്ച് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഇതാണ് ശരിക്ക് ഫ്രണ്ട് ഭാഗം. നാല് ഭാഗത്തും വെള്ളമാണ്. ഇതതിന്റെ തെക്കേ പുറമാണ്. ഇതാ മുത്ത് അത് അങ്ങോട്ട് പോകുന്നുണ്ട്. പറയാം എത്ര വെള്ളമുണ്ടെന്ന്. ഇങ്ങനെയാണ് അവസ്ഥ. ബാക്കിലും വീടുകളുണ്ട്, അവിടെയൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. അവരൊക്കെ പോയി, എല്ലാവരും ഇവിടുന്ന് യാത്ര ആയിട്ടുണ്ട് സാധനങ്ങളെടുത്തിട്ട്. തറ ഏകദേശം മൂടി ഇങ്ങനെ നിൽക്കുന്നു.